ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല ഈസി ആയിട്ടുള്ള ഒരു craft നമുക്ക് ചെയ്യാം. ഇതിനായിട്ട് 3 സോപ്പ് കവർ എടുക്കുക. അത് ഏകദേശം ഒരു വലിപ്പത്തിലാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അത് മൂന്നും കൂടെ ഒന്ന് യോജിപ്പിക്കുക, പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഞാൻ glitter sheet കൊണ്ടാണ് ഇത് കവർ ചെയ്യുന്നത്. ആദ്യത്തെ 3 സൈഡ് ഒരു വയലറ്റ് കളർ കൊണ്ടും ഒരു സൈഡ് ഗ്രീൻ കളർ കൊണ്ടുമാണ് കവർ ചെയ്യുന്നത്. ഇത് നമുക്ക് 2 in 1 ആയിട്ട് യൂസ് ചെയ്യാം. ഒരു സൈഡിൽ വയലറ്റും ഇപ്പുറത്തെ സൈഡിലായിട്ട് ഗ്രീനും വരും. അത് നമുക്ക് രണ്ട് സൈഡിലായി തിരിച്ചുപയോഗിക്കാം. ഇതിൽ മുകൾ ഭാഗത്തായിട്ടും ഞാൻ ഒരു പർപ്പിൾ കളർ വെച്ച് കവർ ചെയ്യുന്നുണ്ട്. ഒന്നുകിൽ glitter sheet അല്ലെങ്കിൽ കളർ പേപ്പറോ നല്ല സാറ്റിൻ ക്ലോത്തോ എന്തെങ്കിലും വെച്ചൊക്കെ നമുക്ക് ഇങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഞാനിതിൻ്റെ ചുറ്റിലുമായിട്ട് ഒരു ലേസ് കൊണ്ടാണ് കവർ ചെയ്യുന്നത്. അതിന് ഞാനൊരു പിങ്ക് കളർ ലേസാണ് എടുക്കുന്നത്. അത് വെച്ച് ചുറ്റിലും ഒന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. ഈ craft ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ ഇങ്ങനെ ഫുള്ളായിട്ട് കവർ ചെയ്തെടുത്തു. എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ നടുവിലായിട്ട് സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. സ്റ്റിക്കറൊക്കെ നമുക്ക് ഇഷ്ടമുള്ള ടൈപ്പ് ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ ഒരു സൈഡിലേ സ്റ്റിക്കർ കൊടുക്കുന്നുള്ളൂ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മറ്റേ സൈഡിലും കൊടുക്കാം. ഇതുപോലെ നമുക്ക് ഓർഗനൈസ് ചെയ്തെടുക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.